മലയാള സിനിമയിൽ ഹിറ്റുകളുടെ എണ്ണം കുറയുന്നു എന്നൊരു പരാതി കുറച്ച് കാലമായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം ഫെബ്രുവരി മാസം അതിനെ മാറ്റി മറിച്ചിരിക്കുകയാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു, ഭ്രമയുഗം പോലുള്ള വമ്പൻ ചിത്രങ്ങളെല്ലാം വിജയത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാള സിനിമ വമ്പൻ കളക്ഷനാണ് ഈ വർഷം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ സൂപ്പർ താരങ്ങളുടെ ജനപ്രീതിയിൽ ഈ വർഷം മാറ്റമുണ്ടായിട്ടുണ്ടോ? ഓർമാക്സ് മീഡിയയുടെ പുതിയ ലിസ്റ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. ജനപ്രിയ താരങ്ങളുടെ പട്ടികയിൽ കാര്യമായ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതൊന്ന് പരിശോധിക്കാം. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ ജനുവരി മാസത്തെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിക്ക് പക്ഷേ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ നവംബർ മാസത്തെ റാങ്കിങ്ങിൽ മമ്മൂട്ടി ഒന്നാമത് എത്തിയിരുന്നു. കണ്ണൂർ സ്ക്വാഡ്, കാതൽ, എബ്രഹാം ഓസ്ലർ എന്നിങ്ങനെ തുടർ ഹിറ്റുകളുമായി കുതിക്കുകയാണ് മമ്മൂട്ടി. മലയാളത്തിലെ മറ്റു താരങ്ങളൊന്നും ഹിറ്റുകളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് അടുത്തില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നിട്ടും ഓപ്പണിങ്ങിന്റെ കാര്യത്തിലാണ് മമ്മൂട്ടി പട്ടികയിൽ ഒന്നാം സ്ഥാനം പിടിക്കാതിരിക്കാൻ കാരണം. ഓർമാക്സിന്റെ പട്ടികയിൽ ജനപ്രിയ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻലാൽ തന്നെയാണ്. അടുത്തിടെ മലൈക്കോട്ട വാലിബൻ റിലീസായതും അതിന്റെ ഓപ്പണിങ്ങും മോഹൻലാലിനെ സഹായിച്ചു എന്ന് കരുതാൻ. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടി തന്നെയാണ് ഉള്ളത്. പട്ടികയിൽ മാറ്റമില്ലാത്തതും ഈ രണ്ട് കാര്യത്തിലാണ്. ആദ്യ അഞ്ചിൽ നിന്ന് ദുൽഖർ സൽമാൻ പുറത്ത് പോയിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തായിരുന്ന നേരത്തെ ദുൽഖർ സൽമാൻ പൃഥ്വിരാജ് സുകുമാരന് പകരം എത്തിയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടൊവിനോ നാലാം സ്ഥാനത്തേക്കും നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ഫഹദ് ഫാസിൽ മൂന്നാം സ്ഥാനത്തേക്കും എത്തിയതാണ് പ്രധാന മാറ്റം. അതേസമയം ജനപ്രീതിയുള്ള നടിമാരുടെ പട്ടികയിലും മാറ്റമുണ്ട്. ഡിസംബർ ലിസ്റ്റിനെ അപേക്ഷിച്ചാണ് മാറ്റം. ആദ്യ അഞ്ചിൽ കാവ്യ മാധവന് പകരം നിഖില വിമൽ ഇടം പിടിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഒന്നാം സ്ഥാനത്ത് മാത്രമാണ് മാറ്റമില്ലാത്തത്.